വളാഞ്ചേരി നഗരസഭയുടെ അഴിമതിക്കെതിരെ സിപിഐഎം വളാഞ്ചേരി നഗരസഭ ഓഫീസ് ഉപരോധിച്ചു. ഉപരോധ സമരം CPIM area secretary K P Sankaran ഉദ്ഘാടനം ചെയ്തു.
നിയന്ത്രിക്കേണ്ടത് ഭരണസമിതിയല്ലേ? ഭരണസമിതി നിയന്ത്രിക്കുന്നില്ല. ഭരണസമിതിക്കും അതിൽ താല്പര്യമില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും കൈയിട്ട് വാരലാണ് സൗകര്യം എന്നുള്ളത് കൊണ്ട് ഭരണസമിതിക്കും അതിൽ താല്പര്യമില്ല എന്നുള്ളതാണ് പ്രത്യേകത. ആ രീതിയിൽ ഏറ്റവും കെടുകാര്യസ്ഥത നിറഞ്ഞൊരു മുനിസിപ്പാലിറ്റി ആയിട്ട് മാറുക. ഇപ്പൊ ഇവിടെ പറഞ്ഞില്ലേ കല്യാണ ഉറവ? കല്യാണ ഉറവയിൽ ഈ നമ്മുടെയൊക്കെ ഈ പിന്നെ പഞ്ചായത്തുകൾ നോക്കിയാൽ ഇവിടെയൊക്കെ ഈ വർഷക്കാലത്ത് വെള്ളച്ചാട്ടമുള്ള പല സ്ഥലങ്ങളുണ്ടാവും. വട്ടപ്പാറിനോട് പോയി നോക്കിയാൽ അവിടെ വെള്ളച്ചാട്ടം കാണാം. ആറവനാട് പോയാൽ അയ്യപ്പനോട് അവിടെ വെള്ളച്ചാട്ടം കാണാം. അതുപോലെയാണ് ഈ കല്യാണ ഉറവ എന്ന് പറയുന്നത്. വർഷക്കാലത്ത് മാത്രം വെള്ളം ഉണ്ടാവുകയും വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കാണാൻ പോവുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. വേനൽ വന്നാൽ അവിടെ വെള്ളം വറ്റും. അവിടെ ഒരു കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി തടയണ നിർമ്മിക്കാൻ തീരുമാനിച്ച മുനിസിപ്പാലിറ്റി ഭരണസമിതിയുടെ തലയിൽ എന്താണുള്ളതെന്ന് ആരെ പറയാ? അവസാനം വലിയ ചർച്ച വന്നു. ചർച്ച വന്നപ്പോൾ
പരിപാടിയിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഇ പി അച്യുതൻ അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർ കെ കെ ഫൈസൽ തങ്ങൾ, ബീനാൻകുട്ടി പാറശ്ശേരി, എൻ വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു. കെ വി ബാബുരാജ്, ടി പി രഘുനാഥ്, കുഞ്ഞാവ വാവാസ്, പാറക്കൽ യാസർ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. കെ എം ഫിറോസ് ബാബു സ്വാഗതവും കെ പി യാസർ അറഫാത്ത് നന്ദിയും പറഞ്ഞു.
കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.